കല്ലൂർ സെന്റ് ജോർജ് സി യുപിഎസ് സ്‌കൂളിലെ എസ് പി ജി ക്ലബ് അംഗങ്ങൾ ഫ്ലാഷ് മോബിലൂടെ ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹത്തെ തിന്മയിലേക്ക് നയിക്കുന്ന ഈ ലഹരിക്കെതിരെ നമ്മുടെ സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ വിവിധ സർക്കാർ ഏജൻസികളും പോലീസും എക്സൈസും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളടക്കമുള്ള, സ്കൂളിലെ പി ടി എ അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് ഒരു ജനകീയ പങ്കാളിത്തത്തോട് കൂടിയിട്ടുള്ള വിപുലമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, സംസ്ഥാന സർക്കാരാണെങ്കിൽ പോലീസിൽ ഡി ഹണ്ടും അതോടൊപ്പം തന്നെ യോദ്ധാവ് പോലുള്ള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെതായ വ്യത്യസ്തങ്ങളായ പരിപാടികൾ നാടിനകത്തുണ്ട് എങ്കിൽ കൂടി, നമ്മുടെ നാടിനകത്ത് നമ്മുടെ സ്കൂളുകളെ സംരക്ഷിക്കപ്പെടേണ്ടത് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കപ്പെടേണ്ടത്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K A Iqbal അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ രവി നമ്പൂതിരി, ടി കെ സതീശൻ എന്നിവർ സംസാരിച്ചു. ഷീജ, സുനിത സജീവൻ, ഷിജു ചക്കാലക്കൽ, ഡേവിസ് കുര്യൻ, ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ മെറിറ്റ, അധ്യാപകർ എന്നിവർ സന്നിഹിതരായിരുന്നു.